ഏറ്റവും അധികം എന്നെ ഇഷ്ടപ്പെടുത്തിയതും സന്തോഷിപ്പിച്ചതുമായ ഒരു സംഗതി ബഹുമാനപ്പെട്ട കുമ്പോൽ കുഞ്ഞിക്കോ ആയ ആ പ്രത്യേക ഒരു സാന്നിധ്യമാണ് ഞാൻ പറഞ്ഞു നിങ്ങൾ ഞങ്ങൾ സമ്മേളനത്തിന് വേണ്ടി നിശ്ചയിച്ച സ്ഥലത്ത് നിങ്ങൾ പോകണം നിങ്ങൾ നിങ്ങളവിടെ പോയി ഇത് വാഴ ചെയ്യണം പറഞ്ഞു മൂപ്പരോട് നേരിട്ട് പറഞ്ഞതല്ല ഞാൻ വേറൊരാളോട് ഏൽപ്പിച്ചതാണ് ഞാൻ പോയി പറയാൻ മതി പിന്നെ മറ്റൊന്നും കൂടി പറഞ്ഞു അവളൊരു കൊടി കാൽനാട്ടിൽ കർമ്മം ഉണ്ടായിരുന്നു അത് ബഹുമാനപ്പെട്ട തങ്ങളെ നിങ്ങൾ വന്ന് ചെയ്യണം എന്ന് പറഞ്ഞു പക്ഷെ നിങ്ങൾക്കറിയാലോ തങ്ങൾക്കൊരു സ്വഭാവമുണ്ട് തങ്ങള് ആളുകളെ മുന്നിലൊന്നും അങ്ങനെ പ്രത്യക്ഷപ്പെടൂല്ല അപ്പൊ വന്നിട്ട് അവിടെ വണ്ടിയിൽ ഇരുന്നു അഞ്ചനങ്ങളും കൊണ്ട് പറഞ്ഞയച്ചു പറഞ്ഞു എനിക്കാണ്ട് വരാൻ കഴിയില്ല കാലിന് വേദനയൊക്കെ ഉണ്ട് അങ്ങനെ ഞാൻ വരുമ്പോൾ എന്നെ വിളിപ്പിച്ചു ഞാൻ ആ വണ്ടിയിൽ പുറത്തുനിന്ന് സംസാരിച്ചപ്പോൾ പറഞ്ഞതുപോലെ ഉള്ളിൽ കയറണം എന്ന് പറഞ്ഞു അങ്ങനെ ഉള്ളിൽ കയറിയിരുന്നു എന്റെ കാലിന് വേദന ഉണ്ട് ഇവിടെ ഒന്ന് തിളങ്ങണംന്ന് പറഞ്ഞു ഞാൻ മൂപ്പര് ഒന്ന് ഇങ്ങനെ ഒന്ന് കൊടുത്തു അങ്ങനെ എന്നോട് പറഞ്ഞു നിങ്ങൾ പോയി കൊടുക്കുന്നു പറഞ്ഞു അപ്പോൾ സാഹബ് യു ടി കാദർ സാഹിബിന്റെ അഞ്ചൻ ഇഫ്തിഹാർ ചെയ്ത സംഭാവന സംബന്ധിച്ചു എന്നോട് ഉണർത്തി അങ്ങനെ ഇഫ്തിഹാർ പത്ത് ലക്ഷം രൂപ ഈ യാത്രയിലേക്ക് സംഭാവന ചെയ്തിട്ടുണ്ട് അപ്പോ ആ നൽക്ക് ബഹുമാനപ്പെട്ടവരവിടെ അന്ന് വന്ന് രാവിലെ വന്നു അല്ല എന്ന് തോന്നുന്നു അവിടെ വന്നു അവിടുന്ന് പ്രത്യേകം ആ നമ്മുടെ സമ്മേളനം നടക്ക ഉദ്ദേശിച്ച സ്ഥലത്ത് വെച്ചുകൊണ്ടിരുന്നത് പിന്നെ ക്യാമ്പിനു വേണ്ടി തയ്യാറ് ചെയ്യപ്പെട്ട സ്ഥലവും മറ്റ് നമ്മുടെ അതിനോട് ബന്ധപ്പെട്ട സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ചു പിറ്റേന്ന് രാവിലെ ഞാൻ അന്ന് ഇവിടെ കാഞ്ഞങ്ങാടുണ്ടായിരുന്നു എന്നോട് പറഞ്ഞു ഇങ്ങോട്ട് രാവിലെ വീട്ടിൽ വരണം നിർബന്ധമായി വരണം എന്ന് വന്നു അവിടുന്ന് വീട്ടിൽ നിന്ന് ഒരു രാജ്യമായ ഒരു സ്വീകരണം എനിക്ക് നൽകി രാവിലെ നാസ്തമാക്കാൻ വരണം എന്ന് പറഞ്ഞു നല്ലൊരു ആസ്തി തന്നു അപ്പം ഞാൻ തങ്ങളോട് പറഞ്ഞു അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങുന്നുണ്ട് അതൊക്കെ വലിയ സംഭവം ആയിക്കോളും തുടങ്ങിക്കോളി അപ്പൊ സമസ്ത കേരള ജൗഹിത്വയുടെ ആശയാദർശങ്ങൾ അത് സംരക്ഷിക്കപ്പെടുക എന്നുള്ളത് തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാണ് അപ്പൊ അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട തങ്ങള് മുപ്പതിങ്ങനെ സസുകൾ ഒക്കെ വന്നാൽ തന്നെ നമ്മളറിയില്ല എവിടെയെങ്കിലുമൊക്കെ വന്നെന്ന് പോവരാ അവര സാന്നിധ്യം അറിയിപ്പ് ഇന്നിവിടെ വന്നു ഇത് കണ്ട് സന്തോഷിച്ചു ഭയങ്കര സന്തോഷം